ഹലോ ഡിയാസ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ദേ രണ്ടുപേരും ഇവിടെ തല്ല് കൂടിക്കൊണ്ടിരിക്കുന്നു. അവരെ ഞാൻ വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞ് എയ്തു ഇവിടെ ഇരുന്ന് ചെടികളെയൊക്കെ ഒന്ന് തൊട്ട് നോക്കുകയാണ്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ വെള്ളം ഒഴിക്കാൻ വരുന്ന സമയത്ത് അവനെ കൊണ്ടുവരുമായിരുന്നു, അങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ ഇത്രയും നന്നായിട്ട് നടക്കില്ലല്ലോ. അപ്പം ഇവൻ നടന്ന് നന്നായിട്ടായിട്ട് ഈ തറയിലേക്ക് ഇറക്കിയാൽ മതി എന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ വീണ് കയ്യോ കാലോ ഒന്നും മുറിയണ്ടെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഇപ്പൊ അവൻ അങ്ങനെ വീടില്ലാന്ന് എനിക്ക് കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. അവന് നല്ലപോലെ നടക്കാറുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് പുറത്തേക്ക് ഇറക്കി. മുന്നേ ഇച്ചിരി നേരമൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഈ ചെടികളുടെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ല. അപ്പൊ ദേ ആലി കിണറിൽ കയറുന്ന കണ്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇവനും കഴിഞ്ഞ ദിവസം ഞങ്ങൾ നിന്നപ്പോ കിണറിൽ കയറി. എങ്ങനെയാന്ന് മാത്രം ചോദിക്കരുത്, എനിക്കറിയത്തില്ല. ഇവൻ കിണറിന്റെ മണ്ടയിലൊക്കെ കയറിയിരുന്നു. സൂർജേട്ടനാണ് കണ്ടത് ആദ്യം. അവൻ കയറാൻ പോയപ്പോ സൂർജേട്ടൻ അടുത്തുണ്ടായിരുന്നു. അപ്പൊ സൂർജേട്ടൻ കൂടെ നോക്കിക്കൊണ്ട് തന്നെ നിന്നു. അവൻ നൈസായിട്ട് കയറിയിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതൊരു ശീലാക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഞാൻ അവനെ ഇങ്ങനെ കാണിക്കുകയായിരുന്നു, ചെടിക്ക് ഇങ്ങനെയാണ് വെള്ളം ഒഴിക്കുന്നത്, കുഞ്ഞി കൈ കൊണ്ട് പിടിച്ച് ഇങ്ങനെ ഒഴിക്കണം. അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അവന് ചെടികളെയൊക്കെ തൊട്ട് നോക്കാനായിരുന്നു കൂടുതൽ ഇഷ്ടം. വലിച്ച് പിന്നി കളയുന്നൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ കുറെ ഇൻസ്ട്രക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരുന്നു. ഈ ആലിയോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് അവിടെ കയറരുത് കയറരുത്, എത്ര പറഞ്ഞാലും കയറും. ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ മുളക് നന്നായിട്ട് കിളിച്ചിട്ടുണ്ട് കേട്ടോ. കിളിച്ചു എന്ന് തന്നെയാണോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. മുളക് വന്നു അതിനകത്ത്. ഇപ്പം ഞങ്ങൾക്ക് ആ മുളക് എടുത്ത് കറിയിലിടാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെ ചെടിക്ക് വെള്ളം ഒഴിക്കാം. ചെടിയെ നോവിക്കാൻ പാടില്ല. നോക്ക്, ചെടിയെ നമ്മൾ നോവിക്കാൻ പാടില്ല കേട്ടോ. മെല്ലെ പിടിക്കാവൂ. തൊട്ട് നോക്കണമെങ്കിൽ മെല്ലെ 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 മെല്ലെ. ബി ജെന്റിൽ.
അനിയൻ അമ്മ ഇൻസ്ട്രക്ഷൻസ് ഒന്നും കൊടുക്കണ്ട, ഞാനില്ലേ ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞതേ ഒരു തവണ കയറി നിൽക്കുന്ന നിപ്പ് കണ്ടോ, മുളകിലാണ് ഈ കടിക്കുന്നത്. നല്ല രസമായിരിക്കും മുളകാ മണപ്പിച്ച് നോക്കുന്നത്. എങ്ങാനും കടി കൊണ്ടു കഴിഞ്ഞാൽ ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇസ ചേച്ചി അവിടെ നിന്ന് നല്ലപോലെ ആരെയൊക്കെ നോക്കുന്നുണ്ട്.
തൊട്ട് നോക്കിയേ, ഇതപ്പോ ഗുഡ് ബേബിയാണ്. മെല്ലെ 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 മെല്ലെ. Be gentle, be gentle. ആ, ഇത് ആദ്യമായിട്ട് അവനെ ഇങ്ങനെ ഇറക്കുന്നതെന്ന് വിചാരിക്കൂടാ. അവർക്ക് അത് പിടിച്ചിട്ട് അയ്യോ, കുടിക്കാൻ വെള്ളം ഇല്ലാഞ്ഞിട്ട് പാവം എന്റെ മോൻ അതിലെ വെള്ളം നക്കി കുടിക്കുകയാണ്. ആ, മെല്ലെ മെല്ലെ മെല്ലെ. പാവം നോവും, ചെടിക്ക് നോവും, ചെടിക്ക് നോവും കേട്ടോ, ചെടിക്ക് നോവും. Be gentle, be gentle. അത് കറിവേപ്പില, അത് കറിവേപ്പില, അത് മുളകാണ്, മുളക് നല്ല സുഖം. ഇത് മല്ലിയില. ആ, മെല്ലെ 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 മെല്ലെ. ഇത് പേരറിയാതെ ഏതൊരു ചെടി. അതിന്റെ ആ അയ്യോ, വാ, നടന്നു വാ, നടന്നു വാ. നമുക്ക് അപ്പുറത്തെ ചെടിക്ക് വെള്ളം ഒഴിക്കാം. പോ, അപ്പുറത്തെ ചെടിക്ക്, അപ്പുറത്തെ ചെടിക്ക്.
നമ്മുടെ ഇതുകൊണ്ടൊരു പ്രശ്നമുണ്ട്, ഇവനെ നമുക്ക് ഒരിക്കലും പിടിച്ച് നടത്താൻ പറ്റില്ല. കാര്യം ഇവൻ അതിന് സമ്മതിക്കില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെ നടക്കണം. അത് നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പിച്ച് വെപ്പിച്ച് നടത്തുന്ന സാധനമൊക്കെ ഇല്ലേ, ഇങ്ങനെ കൈ പിടിച്ച്, അത് അവൻ സമ്മതിക്കത്തില്ല. ആക്ച്വലി അവനത് ഇഷ്ടമല്ല, കുഞ്ഞിലേ തൊട്ട് ഇഷ്ടമല്ല. അവനെല്ലാം സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലാണ് അവൻ നിൽക്കുന്നത്. ഞാനത് പിടിച്ചവനെ നടത്തിക്കാനായിട്ട് പിടിച്ചിങ്ങനെ അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ അവൻ സമ്മതിക്കുന്നില്ല. അവൻ നിർബന്ധമായിട്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു അവിടെ.
പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, അവൻ അവന്റെ ഇഷ്ടത്തിൽ നിൽക്കട്ടെ, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് ആ ചെടിയിൽ പിടിക്കുന്നുണ്ട്. ആ ചെടി രണ്ടാമത് നിൽക്കുന്ന ചെടിയില്ലേ, അതിനാണ് അവന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിനെ മെല്ലെ മെല്ലെ പോയി പിടിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരുന്നു, മെല്ലെ മതിയെന്ന്. അപ്പം ഞാൻ ഇവനൊരു 3-4 മാസം കമന്നിട്ട് ആലിയൊക്കെ പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ പറയുമായിരുന്നു മെല്ലെ ചെയ്യണം മെല്ലെ ചെയ്യണം അങ്ങനെയൊക്കെ. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പ്രായത്തിൽ കുഞ്ഞിന് എന്ത് മനസ്സിലാവാൻ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ എല്ലാവരും എന്നെ കളിയാക്കി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, കുട്ടികൾക്ക് തിരിച്ചറിവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആദ്യം തന്നെ നമ്മൾ സ്നേഹത്തോടെ അവരോട് കാര്യങ്ങൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഞാൻ ആദ്യം മുതലേ അവനോട് പറയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ്. അവൻ കേൾക്കോ ഇല്ലേ എന്നുള്ള കാര്യം സെക്കൻഡറി ആണ്. എനിക്ക് പറയണം എന്ന് തോന്നി, ഞാൻ പറഞ്ഞു. പക്ഷെ കുറെ കാര്യങ്ങൾ അവനത് മനസ്സിലാവുന്നുണ്ട്, അവൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഇപ്പോഴും അവൻ പെർഫെക്റ്റ് അല്ല, ബട്ട് സ്റ്റിൽ അവൻ കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ എഫേർട്ടൊന്നും വെറുതെ ആയി എന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സൂര്യചേട്ടനും അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും കുഞ്ഞിലേ തൊട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പൊ സൂര്യചേട്ടന്റെ താടിയിലൊക്കെ അവൻ ആദ്യം ഇങ്ങനെ നന്നായിട്ട് വലിച്ച് നോവിക്കുന്ന രീതി പിടിക്കുമ്പോഴേ ഞാൻ പറയായിരുന്നു, മോനെ ഡാഡയ്ക്ക് നോവും എന്നൊക്കെ, ചെറിയ പ്രായത്തില് ഒരു 3-4 മാസത്തിലേക്ക് ആദ്യം തൊട്ട്. പിന്നെ ഞങ്ങളിതേ അപ്പുറത്തെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനായിട്ട് വന്നു. നമ്മുടെ ആലിമോൻ ഈ ഒരു ഓർക്കിഡില്ലേ, ഈ ഓർക്കിഡിന്റെ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് അവന്റെ വായിൽ കാണാം. അവൻ വലിച്ച് പിന്നിക്കളയുമെന്ന്. കുരുത്തം കെട്ടവനെന്ന് പറഞ്ഞാൽ അങ്ങേറ്റം കുരുത്തം കെട്ടവനാണ് എൻ്റെ ആദ്യത്തെ മോൻ. അപ്പൊ അതേ ഇലയിൽ തന്നെ ലിവനും പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഒരു തൊടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്റെ കൈ പിടിപ്പിച്ച് ഞാൻ ഇങ്ങനെ മെല്ലെ വെള്ളം ഒഴിക്കാൻ നോക്കും. അവൻ ആ നേരത്തെ എന്താ നോക്കുന്നതെന്നറിയോ, ആ ചെടിയിലൊക്കെ പിടിച്ചു നോക്കിയിട്ട് നൈസായിട്ട് ആ മണ്ണ് വാരാനാണ്. പിള്ളേരെ മണ്ണ് വാരാനുള്ള ഒരു ടെൻഡൻസി പിള്ളേർക്കുണ്ടെന്ന് പറയുമല്ലോ. ഇപ്പൊ നമ്മുടെയൊക്കെ സമയത്ത് നമ്മൾ നിറയെ മണ്ണ് വാരുമായിരുന്നെന്നൊക്കെ അമ്മയൊക്കെ പറയുന്നത്. പക്ഷെ ഇവൻ അതിനുള്ള ഒരു സാധനം ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ വാരിക്കോട്ടെ, വായിലോട്ടൊന്നും വെക്കാണ്ട് നോക്കിയാൽ മതി എന്ന് വിചാരിച്ചു. ഇങ്ങനെ എപ്പോഴും അവനെ അകത്ത് തന്നെ, അവന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, അവന് കാര്യങ്ങൾ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ വരുമ്പോ അവന് വലിയ സങ്കടമായിരിക്കും. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് നമ്മൾ എന്തൊക്കെ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാകും, ചെളിയിലും മണ്ണിലും ഒക്കെ തന്നെയായിരുന്നിരിക്കും ഫുൾ ടൈം. പിന്നെ നമുക്കില്ലാത്ത ഒരു ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം ഇവനുള്ളത് എന്ന് വെച്ചാൽ ഇസു ആലിയാണ്. അതേ ഉമ്മ കൊടുക്കാണ് കേട്ടോ അവിടെ. അതാണ് ഇപ്പൊ അവിടെ നടന്നത്. ഏതുവിന് ഇപ്പൊ ഇതൊന്നും വലിയ പ്രശ്നമില്ല. ആദ്യമൊക്കെ ഏതു ആലിയുടെ രോമം ഇങ്ങനെ മുഖത്ത് മുട്ടുമ്പോ അവൻ ഇക്കിളാവുമായിരുന്നു. അപ്പൊ അവൻ മുഖം തിരിക്കുമായിരുന്നു. ഇപ്പൊ അവൻ കൊണ്ടോണ്ടിരിക്കും ഉമ്മയൊക്കെ. പിന്നെ ദേ അവിടെ ഏതൂട്ടം കുറച്ചു നേരം ഇരിപ്പായി. ഏതൂണ്ണി പുറത്തോട്ടൊക്കെ ഇറങ്ങിയതിന്റെ ഒരു സന്തോഷം നല്ല പോലെ ഉണ്ട്. ഒരുത്തൻ ദേ ഇവന്റെ പിറകെ നടക്കുകയാണ്. ഈ പിറകെ നടക്കുന്ന എന്താന്ന് വെച്ചാല് സ്നേഹം കൊണ്ട് മാത്രമല്ല, ഇവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വലിച്ചു വാരി എടുത്തിട്ട് വന്നാലും, ഇപ്പൊ ഈ ചെടിയിൽ നിന്ന് തന്നെ എന്തെങ്കിലും എടുത്തെന്ന് വെച്ചോ, അതെന്തായാലും മറ്റവനും കൊണ്ടുപോയി ഷെയർ ചെയ്യും. ഇവൻ ഒറ്റയ്ക്ക് വെച്ച് കളിക്കില്ല. അവനും കൊടുക്കും അവക്കും കൊടുക്കും. അവള് പക്ഷേ ഇതുപോലുള്ള പരിപാടിക്ക് ഇറങ്ങാറില്ല, ഇവന്റെ ഒന്നും മേടിച്ച് കുരുത്തക്കേടൊന്നും കാണിക്കാറില്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ല, എല്ലാത്തിനും വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇസു ചേച്ചി അവിടെ ഇരുന്ന് എല്ലാം കാണുകയാണ്. ആരെങ്കിലും കുരയ്ക്കാൻ കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കാണിക്കും, അങ്ങോട്ട് കൂടും കേട്ടോ. ഇടയ്ക്ക് പുറത്ത് ആരെങ്കിലും ഉണ്ടോ, ഗാർഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ള നോട്ടം കൂടുതലാണ് ആലിക്ക്. പിന്നെ അവൻ അവിടെ ഇരുന്ന് കൂടുതൽ മണ്ണ് വാരി തിന്നാനുള്ള പ്രോബബിലിറ്റി കണ്ടപ്പോൾ ഞാൻ അവനെ നേരെ ഇങ്ങോട്ട് എടുത്തു. അപ്പൊ ഡാഡയ്ക്ക് ക്ലാസ് എടുക്കുന്ന സമയമായിരുന്നു. ഡാഡ ഇടയ്ക്കൊന്ന് ഇറങ്ങിയൊക്കെ വന്നു.
അപ്പൊ ഡാഡയൊക്കെ കണ്ടപ്പം നേരെ തന്നെ ഡാഡാ ഡാഡാ എന്നൊക്കെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ഏതൂട്ടൻ. നമ്മൾ ഇന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ച വിശേഷമൊക്കെ പറയാൻ ഞാൻ ഏതൂട്ടിനോട് പറഞ്ഞു. പക്ഷെ ഏതൂട്ടിന് അവിടെ നിന്ന് അങ്ങോട്ട് എടുത്തത് ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും തറയിലേക്ക് പോകണമെന്നാണ്. അവൻ അങ്ങനെ എടുത്ത് നിൽക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ അവന്റെ പിറകെ ഓടി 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 അവസാനം നമ്മൾ വിചാരിക്കും ഇവനെ എടുത്തോണ്ട് നടക്കുന്നത് നല്ലത്, ഈ ഓടുന്നതിലും നല്ലതെന്ന് നമ്മൾ വിചാരിച്ചു. ഓ അങ്ങനെയാണ്. എന്റെ മുടിയിൽ കുടുങ്ങിയാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ എന്റെ മുടി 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 എന്ന് പിടിച്ച് ഞാൻ അവിടെ കിടന്ന് അലറുന്നുണ്ട്. അപ്പൊ പറഞ്ഞു കൊച്ചാ പിടിച്ചിരിക്കുന്നത്, ഞാനല്ല. ഞാൻ പറഞ്ഞ അല്ല, കുഞ്ഞല്ല പിടിച്ചിരിക്കുന്നത്, സൂർജേട്ടൻ എടുത്തപ്പോ അറിയാണ്ടായതാന്ന് ഞാൻ പറയുന്നുണ്ട്. ഇസു ചേച്ചി അതിനിടയിൽ അച്ഛനെ കണ്ട സന്തോഷത്തിൽ ബോൾ കളിക്കാൻ വന്നു. പിന്നെ അച്ഛൻ അവളുടെ പിറകെ ഓടി. ഇവളുടെ ഈ ഒരു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവളുടെ ബോളുകൾ ഇങ്ങനെയാണ്, കൊണ്ടു തരത്തില്ല, നമ്മുടെ അടുത്ത് വരെ കൊണ്ടുവരും. അപ്പൊ നമ്മളിങ്ങനെ പിടിക്കാനായിട്ട് ചെല്ലണം. ഇസിന്റെ കാര്യം കോമഡിയാണ്. ആലി അവിടെ ഇരുന്ന് നോക്കുന്നേ ഉള്ളൂ. ആലി അങ്ങനെയല്ല, ആലി ഈ കളിപ്പാട്ടം നേരെ എടുത്തോണ്ട് വന്ന് നമ്മുടെ മടിയിൽ ഇങ്ങനെ വെക്കും, എന്നിട്ട് അവിടെ ഇരുന്ന് കളിക്കുക ചെയ്യുന്നത്. ഇപ്പൊ അതേ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. കുഞ്ഞു ആവയാണ് കേട്ടോ. ഇവിടെ ഏതുകൊണ്ട് അവനെ എടുക്കുന്ന ഇഷ്ടമല്ല, ബാക്കി രണ്ട് കുഞ്ഞു ആവക്ക് അവരെ എപ്പോഴും എടുത്തോണ്ട് നടക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം, പ്രത്യേകിച്ച് എന്റെ ആലിമോന്. പിന്നെ ഇവരിങ്ങനെ എടുക്കരുത്, വേറൊരു രീതിയിലാണ് എടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ കുറെ വീഡിയോസ് കണ്ടേ. പക്ഷെ എനിക്കത് എങ്ങനെയാന്ന് കറക്റ്റായിട്ട് കിട്ടിയില്ല. എനിക്കിങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ എടുക്കാനേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഒരുത്തന്റെ അവിടെ ഇരുന്ന് എടുക്കുന്നത് ഇസുവിന്റെ വേറൊരു പഴയ ബോളാണ്, അതവിടെ കിടന്ന് കൊള്ളാതായിരിക്കുക മഴയൊക്കെ നനഞ്ഞ്. അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് സൂർച്ചേട്ടൻ പറഞ്ഞിട്ട് എടുത്ത് മാറ്റിയിട്ട് ചേച്ചി നല്ല എന്താ പറയാ ബോള് കളിയുടെ മൂഡിലാണ്. ഇങ്ങനെ വാ ഇങ്ങനെ ഒരു മണ്ടയിലേക്ക് പൊക്കി വെക്കും, എന്നിട്ടാണ് ബോൾ കളിക്കുന്നത്. നല്ല രസമാണ് ഇസുവിന്റെ ബോൾ ഇങ്ങനെ ഇട്ട് കളിക്കുന്ന കാണാനായിട്ട്. പിന്നെ ആയപ്പോ നമ്മുടെ ഏതൂട്ടൻ ആ ബോൾ എടുക്കാനുള്ള യാത്രയിലാണ്. ഇത് സന്ധ്യ സമയം കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു ലൈറ്റിന്റെ ഈ ഒരു പ്രശ്നം വരുന്നത്. ഒരു പേടിയും ഇല്ലാതെ തന്നെ നമ്മുടെ ഏതൂട്ടൻ ബോൾ പോയി എടുത്തു. അവൾ അവിടെ ഇരിപ്പുണ്ട്. ബോൾ എടുത്തിട്ട് അവൾക്ക് കളിക്കാൻ താല്പര്യമില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ അവന് കൊടുക്കും. ഞാൻ വായി വെക്കില്ലെന്ന് ഇവനോട് പറയുന്നുണ്ട്. ഇവൻ എന്തും വായി വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അപ്പൊ ഞാനത് ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവനത് തറയിലേക്ക് എടുത്തിട്ട് കേട്ടോ. എനിക്ക് വേണ്ട, ഞാൻ വെക്കുന്നില്ല, ഞാൻ അല്ലാതെ കളിക്കാമല്ലോ എന്നാണ് ഏതൂട്ടൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓക്കെ, അല്ലാണ്ടൊക്കെ കളിച്ചോ, പക്ഷെ എടുത്ത് വായി വെച്ച് കളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിസ് ബോൾ കളിച്ചോണ്ടിരുന്ന സമയമല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു അവൾക്ക് അങ്ങ് കൊടുത്തരാം, അവൾക്ക് ഇപ്പൊ കളിക്കാൻ വേണം എന്ന് പറഞ്ഞു. അപ്പൊ അവൻ എടുത്തു കൊടുക്കാൻ പോയപ്പോ അവന് പേടി കേട്ടോ, അത് അതിന്റെ ഇടയിലായി പോയി. കുഴപ്പമില്ല, അമ്മ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ എടുത്തു കൊടുത്തു. പിന്നെ നമ്മുടെ ഇസു ചേച്ചിക്ക് കുറേ നേരം ഈ ബോളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു ഇസു. ആലി ചേട്ടൻ ഇസു ചേച്ചി മുഖത്തോട് മുഖം നോക്കാൻ ഞാൻ സമ്മതിച്ചില്ല. കാര്യം ആലി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നത് വെല്ലുവിളിക്കാനാണ്, അടി കൂടാനാണ്. ഇത് ചെവിയിൽ ഇങ്ങനെ പോയി ഓരോന്ന് പറയും, എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. എന്താണേലും പറയുന്ന എന്താണേലും ഇവക്ക് ദേഷ്യം വരും, ഇവളാകെ സീനാക്കും. ഇവള് ദേ ഇവനോടും കളിക്കാനായിട്ട് നിൽക്കുവാണ് ഏതൂണിനോട്. ഏതൂട്ടൻ ബോൾ എടുക്കുമ്പോഴത്തേന് ഇവൾ ഇങ്ങോട്ട് വരും, എന്നിട്ട് അത് മേടിച്ചിട്ടോ വീണ്ടും ഏതൂണിട്ട് കൊടുക്കും, എന്നിട്ട് വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്യും. ഇതാണ് ഇപ്പൊ ഇവരുടെ കളി. നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ കണ്ടോ. പൈസ ഇറങ്ങി വരും, അവൻ്റെ നിന്ന് മേടിക്കും, അവൻ്റെ നിന്ന് മേടിച്ചിട്ട് വീണ്ടും അത് അവിടെ ഇട്ടേക്കും, വീണ്ടും അവൻ എടുക്കാനായിട്ട് കൊടുക്കും. അതാണ് ഇസു ചേച്ചിയുടെയും കുഞ്ഞനുജൻ ഏതൂട്ടന്റെയും ഗെയിം. പക്ഷെ നമ്മുടെ ആലിമോൻ ഇതൊന്നും താല്പര്യമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ദേ എല്ലാവരും നല്ല ഉറക്കത്തിലായി. കാര്യം ക്ഷീണം ഉണ്ടായിരിക്കുമല്ലോ, അത്രയും ബഹളമായിരുന്നല്ലോ പുറത്ത് കിടന്നിട്ട്. അങ്ങനെ ഇസൂട്ടി ഉറങ്ങി, അതുപോലെ തന്നെ നമ്മുടെ ഏതൂട്ടനും ഉറങ്ങി. ഏതൂട്ടൻ മാത്രല്ല, ദേണ്ട കിടക്കുന്ന ആലുവിന്റെ അടുത്ത് കിടക്കുന്ന എന്താ ബോള്.
ഇനി നീയൊന്നും ball കളിക്കണ്ട ഞാൻ ഉറങ്ങുമ്പോഴെന്നും പറഞ്ഞിട്ട് ആല് ball കൊണ്ടാണ് അതിന്റെ അടിയിൽ കയറിയത്. എയ്ദുവിന് നല്ല ഉറക്കമാണ്, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ടാണ് ഒരു അരമണിക്കൂറൊക്കെ ഉറങ്ങും ഈ നേരത്ത്. അതിൽ കൂടുതലൊന്നും ഉറങ്ങില്ല കേട്ടോ, അരമണിക്കൂർ ഉറങ്ങും, പിന്നെ രാത്രിയുള്ളൂ. കൂടെ ഉറക്കം കിടത്തിയ ആളും ഉറങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്ന് ടയേർഡായിട്ട് സൂർജേട്ടൻ ഉറങ്ങിപ്പോയി. നിങ്ങളുടെ മക്കളെങ്ങനെയാണ് ഇങ്ങനെ ഉറങ്ങുമ്പോൾ പുന്നാരിച്ചാൽ അവർക്ക് ഇഷ്ടമല്ലാതാണോ? ഇസ് ചേച്ചിക്കാണെങ്കിൽ വലിയ ഇഷ്ടമാണ്, എൻ്റെ പൊന്നുമോക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ തലയൊക്കെ തടയി കൊടുക്കുന്നതും പുന്നാരിക്കുന്നതും ഒക്കെ. അങ്ങനെ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്തു നോക്കും. ഇവക്ക് മൂക്കിൽ പിടിക്കുമ്പോൾ ദേഷ്യം വരുമെന്നറിയാം, ഞാൻ മൂക്കിലും തലയിലെല്ലാം പിടിച്ചു നോക്കും. പക്ഷെ ഇവക്ക് അതൊന്നും ദേഷ്യമില്ല, ഇവൾ അടങ്ങിയിരിക്കും. ആലിമോനും അങ്ങനെ ദേഷ്യമൊന്നുമില്ല കേട്ടോ. മൂക്കിലാ നമ്മൾ പിടിക്കുന്നതോ അല്ലെങ്കിൽ അവർ ഫുഡ് കഴിക്കുമ്പോൾ എടുക്കുന്നതോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അതിനൊക്കെ എൻ്റെ കുട്ടികൾ നല്ല കുട്ടികളാണ്.